ഗ്രീൻ പീസ് കറി വയ്ക്കുക. ഗ്രീൻ പീസ് കറി ഉണ്ടാക്കി രാവിലെ. ഞാൻ ഇന്നലെ വേവിച്ചിട്ടിട്ട് പോയി, ഇന്നൊന്നും കൂടെ വന്ന് കുക്കറിൽ അടിച്ചു. ഇപ്പോൾ ഗ്രീൻ പീസ് കറിക്ക് അരയ്ക്കാൻ തേങ്ങയും പെരുംജീരകവും കാഷ്നട്ടും എടുത്തത് കണ്ടോ. നല്ല ഹോട്ടലിൽ കിട്ടുന്ന ഗ്രീൻ പീസ് കറിയായത്. ഇനി ചപ്പാത്തി ഉണ്ടാക്കണം. ചപ്പാത്തി ഉണ്ടാക്കട്ടെ. ചപ്പാത്തിക്ക് പരത്തട്ടെ. ഇപ്പം ഞാൻ കൊച്ചിന് വേണ്ടിയിട്ട് ഒരെണ്ണമേ പരത്തുന്നുള്ളൂ. കാര്യം പിന്നെ അവനെ വിട്ട് കഴിഞ്ഞ് സമാധാനത്തിൽ പരത്താമല്ലോ.
അങ്ങനെ ഓറഞ്ചൊക്കെ ആയപ്പോഴത്തേക്ക് എടുക്കിട്ട് കല്ല് ചൂടാകുമ്പോഴത്തേക്ക്
വായും പൊളിച്ചിട്ട് എന്തിരിപ്പടാ? ശ്രീകുട്ടൻ ലീവുണ്ട്.
എടാ, ഈ പാത്രത്തിന്റെ അടപ്പും പൊട്ടിയിട്ടുണ്ടല്ലോടാ.
എന്റെ ദൈവമേ, എനിക്ക് വയ്യ. കാണിച്ചേ. ആ, അതും പൊട്ടിയല്ലോ. ഓക്കെ, അങ്ങനെ അത് കൊടുത്തു വിട്. അത് പറ്റുമോ അതിനകത്ത്? കയറുമോ? കയറത്തില്ലല്ലേ?
ഇതെല്ലാം കുഴപ്പമില്ല.
ആ, കൊടുത്തു വിട്. ഞാൻ നാളെ എടുത്ത്. മോനെ ഇങ്ങനെയൊക്കെ പൊട്ടിക്കൊണ്ട് വരുന്ന.
അപ്പോൾ കൂട്ടുകാരെ, ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. കൊച്ചിനെ വിട്ടു. കൊച്ചിനും ചപ്പാത്തിയും ഗ്രീൻ പീസ് കറിയും കൂടെ, ഗ്രീൻ പീസും ക്യാരറ്റും കൂടെ സ്റ്റൂവ്, നല്ല ഹോട്ടലിൽ കിട്ടുന്ന കറിയാട്ടോ ഉണ്ടാക്കിയത്. കാഷ്നട്ടൊക്കെ അരച്ച് നല്ല സൂപ്പറായിട്ടുണ്ടാക്കി. അപ്പോൾ ഇനി അടുത്ത ചപ്പാത്തി പതുക്കെ ഞാൻ പരത്തി ഉണ്ടാക്കി കഴിക്കുക. സോറി സോറി, എന്ത് ചെയ്യാനാ, ഉറക്കം നിൽക്കുന്നില്ല. കൂട്ടുക വരുക. ഇനി ഒരു ചായയൊക്കെ കുടിച്ച് കഴിയുമ്പോൾ, ചായയല്ല, സുലൈമാനി, നമ്മുടെ സുലൈമാനി ഒരെണ്ണം കുടിച്ച് കഴിയുന്ന റെഡിയാവും.
അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, ഈ വീഡിയോ ഇടാൻ പറ്റുമോ എനിക്കറിയത്തില്ല, നെറ്റ് ചാർജ് ചെയ്തിട്ടില്ല കേട്ടോ. നോക്കട്ടെ, ഇവിടെ വൈഫൈ കണക്ട് ഇന്നലെ കണക്ട് ചെയ്തതാ. ഞാൻ മുകളിൽ പോയപ്പോഴത്തേക്ക് പോയോന്നറിയത്തില്ല. രാത്രി പിന്നെ ഞാൻ ഫോണ് നോക്കിയില്ല. രാത്രി കടയിൽ പോകണമായിരുന്നു, സോറിയാ, കടയിൽ പോകണമായിരുന്നു, സാധനങ്ങൾ ശകലം വാങ്ങിക്കണമായിരുന്നു. അപ്പം അങ്ങനെ കടയിൽ പോയത് കൊണ്ട് കടയിൽ പോയപ്പോൾ ഫോണും കൊണ്ടുപോയില്ല. അങ്ങനെ ബിസി ആയിരുന്നു കൂട്ടുകാരെ, അതുകൊണ്ട് ഫോൺ നോക്കാൻ പറ്റിയില്ല. വൈഫൈ കണക്ട് ചെയ്തിട്ട് വീഡിയോ ഇടാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി സ്നേഹമുണ്ട്. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. എനിക്കും ഒരുവിധം സുഖം. പിന്നെ എന്നാ പറയാ, പിന്നെ ഇതൊക്കെയുള്ളു വിശേഷം. ഇനി അടുത്ത ടിഫിൻ എടുത്ത് വയ്ക്കട്ടെ. ചപ്പാത്തി വെച്ചു, മുട്ട കറിയാക്ക, വേറെ കറിയുള്ളപ്പോൾ മുട്ട കറിയാക്കത്തില്ല, മുട്ട പുഴുങ്ങി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ വെക്കത്തേ ഉള്ളൂ. രാവിലെ നല്ല ചൂട്, ഈ വിൻഡോയിൽ നിന്ന് കണ്ടില്ലേ, നല്ല ചൂടടിക്കുന്നത്. അതിൻ്റെ കൂടെ ഈ അടുപ്പിൻ്റെ ചൂട്. എനിക്ക് രാവിലെ നല്ല പണിയുണ്ട്, അടിച്ചു വാരി തുടയ്ക്കുകയൊക്കെ വേണം. ഇപ്പം എത്ര മിനിറ്റായി? 8 മിനിറ്റ്. ഇപ്പം ചപ്പാത്തി എടുത്തിനി കറിയും കൂടെ എടുക്കും. അപ്പോൾ കറി എടുത്തു, ഇനി പഴവും കൂടെ വയ്ക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഞാനിനി ക്ലീൻ ചെയ്യാൻ പോവാം. ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഞാൻ കാണിക്കുന്നില്ല, കാര്യം ഞാനിപ്പോൾ റൂം തൂത്തിറക്കി കൊണ്ടുവന്നു, അടിച്ചു വാരി കൊണ്ടുവന്നു. ഈ ക്യാമറ ശരിയല്ലെന്ന് തോന്നുന്നുണ്ട്. കണ്ട, തൂത്ത് ഇത്ര കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ക്ലീൻ ചെയ്യുന്ന കാണിക്കാൻ ടൈമില്ല, കാര്യം എനിക്ക് വൈഫൈ കണക്ട് ചെയ്യിപ്പിക്കണം പോകുന്നതിന് മുന്നേ അവർ. അതുകൊണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ വരുമ്പോഴേക്കും ബായ്.